ഹോം ഷോപ്പ് പദ്ധതിയുടെ വണ്ടൂർ ബ്ലോക്ക് തല ഹോം ഷോപ്പ് ഓണർമാർക്കുള്ള പരിശീലനത്തിന് തുടക്കം. ബ്ലോക്ക് ഹാളിൽ നടന്ന ചടങ്ങ് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നി. ഇങ്ങനത്തെ ഒരു പരിപാടി അനേക സ്ത്രീകൾക്ക്, ഒരു ആൾക്കല്ല, ഒരു കുടുംബത്തിനാണ് ഇതിന്റെ പ്രയോജനം കിട്ടുന്നത്. നമ്മൾ കേരള ഗവൺമെന്റിന്റെ കെ ലിഫ്റ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ മിഷൻ ആരംഭിച്ച ഒരു പദ്ധതിയാണിത്.
കേരള സർക്കാർ ആവിഷ്കരിച്ച് കുടുംബശ്രീ ജില്ലാ മിഷൻ വഴി നടപ്പിലാക്കുന്ന ഹോം ഷോപ്പ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വണ്ടൂർ, തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ ഹോം ഷോപ്പ് ഓണർമാർക്കുള്ള പരിശീലന പരിപാടിക്കാണ് തുടക്കമായത്. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി ചെയർമാൻ ശിവശങ്കരൻ അധ്യക്ഷനായിരുന്നു. സജു ഗോപിനാഥ്, സി ഡി എസ് ചെയർപേഴ്സൺമാർ എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.